ഞാൻ ഓർക്കുന്നു, അന്ന് സുന്നി പറയാൻ ഒരാളിവിടെയില്ല, പറയാൻ ഒരാൾക്കും ധൈര്യവുമില്ല. മഹാനായ ബദറു സാദത്ത് സയ്യിദ് അവറുകളെ നമുക്ക് ഇവിടെ തന്നതാണ് ഇതിനെല്ലാം കാരണമായി വന്നിട്ടുള്ളത്. അന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ അല്ലാഹു തആല ഇൽമിന്റെ ഒരു ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് ചെറുതായിട്ടെങ്കിലും നമുക്ക് അല്ലാഹു തന്നല്ലോ. ആ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മളിങ്ങനെ ഇതിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയ ഹാദ്യമായി നിന്നല്ലോ. സുന്നത്ത് ജമാഅത്തിന് അന്നത്തെ രീതി അനുസരിച്ച് വലിയ ഒരു കപ്പാസിറ്റി ഒന്നും ഇവിടെ ഇല്ല അന്നത്തെ രീതി. മുൻകാലത്ത് വലിയ ആലിമീങ്ങൾ, അവരൊപ്പം നിൽക്കണ നല്ല ഉമറാക്കളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ പറഞ്ഞ കാലത്ത് ഇവിടുത്തെ സമ്പന്നരായ വലിയ വലിയ ആളുകളെ മക്കളൊക്കെ ഭൗതികന്മാരായി. അവർക്ക് അങ്ങനത്തെ സംഗതികളിലൊന്നും ഒരു പങ്കുമില്ല. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ മുന്നിൽ നിൽക്കാൻ ഉമറാക്കളിൽ ആരുമില്ല എന്ന് പറഞ്ഞാൽ തെറ്റല്ല. അങ്ങനത്തെ ഒരു സമയത്ത് ബഹുമാനപ്പെട്ട തങ്ങളുടെ ബദറു സാദാത്ത് തങ്ങളുടെ സാന്നിധ്യം ഒരു വലിയ തുടക്കമായിട്ടുണ്ട്. അങ്ങനെ അന്ന് ആ ദർസൊക്കെ തുടങ്ങി. അന്ന് ഇവിടുത്തെ മഹല്ല് പള്ളിയിലെ ദർസാണ്. പക്ഷേ നാട്ടുകാരായ കുറെ കുട്ടികൾ തങ്ങൾ ദർസിൽ വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ നിൽക്കുന്ന സമയത്ത് തങ്ങൾ പിരിയുമോ, ഈ നാട്ടിൽ നിന്ന് പോകുമോ എന്ന ഒരു ശങ്കയുണ്ടായി. ആ സമയത്ത് ഈ നാട്ടിലെ ചെറുപ്പക്കാരായ കുട്ടികൾ കുറച്ചാളുകളെ സംഘടിപ്പിച്ച് കുട്ടികൾ തന്നെ എൻ്റെ അടുത്ത് വന്നത് ഞാൻ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഇവിടുന്ന് പോയാൽ ഞങ്ങളൊക്കെ ശിഥിലമായി പോകും. ഇപ്പൊ ഞങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നത് ബഹുമാനപ്പെട്ട തങ്ങളുടെ ഇവിടുത്തെ ദർസും സംഗതിയൊക്കെയാണ്. അതുകൊണ്ട് ഈ ദർസ് പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴി ചെയ്യണം എന്നൊക്കെ അവർ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുന്നു. പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ പല അഭിപ്രായങ്ങളും വന്നു. ജാമിയ ഹിക്കമിയയുടെ തുടക്കകാലമാണ്. ചിലർക്ക് അങ്ങനെ അഭിപ്രായം വന്നു. കുറെ ആളുകൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അടക്കം നാം ഇതിന്റെ പരിസരമാണല്ലോ കൊണ്ടോട്ടി നമ്മുടെ മസ്ജിദ്, നമ്മളെ പള്ളീന്റെ എളുപ്പം അവിടേക്ക് ആക്കുക, ഇങ്ങനൊക്കെ പറഞ്ഞെങ്കിലും അള്ളാഹുവിന്റെ ഖളാഅനുസരിച്ച് ഈ നാട്ടിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളുടെ ദർസ് നിലനിന്നു. അപ്പൊ അന്നത്തെ കുട്ടികളും സഹകരിച്ച നാട്ടുകാരും എല്ലാവരും കൂടി ഇവിടെ തന്നെ ഈ ദർസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ അള്ളാഹു തആല അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു, വൻ വിജയത്തിലേക്ക് എത്തിച്ചു. ഞാൻ ഓർക്കുന്നു, അന്ന് സുന്നി പറയാൻ ഒരാളിവിടെയില്ല, പറയാൻ ഒരാൾക്കും ധൈര്യവുമില്ല. കാരണം പുത്തനാശയക്കാരായ ജമാഅത്ത് ഇസ്ലാമിക്കും അല്ലെങ്കിൽ മുജാഹിദീങ്ങൾക്കും അവർക്കൊക്കെ ഇവിടെ വേദികളുണ്ട്, അവർക്ക് സ്ഥാപനങ്ങളുണ്ട്, അവരെ പ്രസ്ഥാനത്തിന് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ആളുകളുണ്ട്. നമുക്കിവിടെ യാതൊന്നുമില്ല. അങ്ങനത്തെ ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ നിന്നു. ഇങ്ങനെ ഒരു പിരിയേണ്ട അവസ്ഥയിലേക്ക് വരേണ്ടെത്തിയപ്പോൾ ഇവിടെ തന്നെ അപ്പോ അതൊരു വലിയ തുടക്കമാണ്. വലിയ തുടക്കം എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും വലിയ തുടക്കം തന്നെ. അന്ന് തുടങ്ങി വെച്ച ആ മഅ്ദിൻ മലപ്പുറത്തിന് മാത്രമല്ല, മലപ്പുറം ജില്ലക്ക് മാത്രമല്ല, കേരളത്തിന് മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കും ഒരു മാതൃകയായി വലിയ സ്ഥാപനം തന്നെ കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് ഇവിടെ ഉയർത്താൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ നേതൃത്വത്തിൽ ഓരോ മാസങ്ങളിലും ഇവിടെ നടന്നിരുന്ന അന്നത്തെ ആ സലാത്ത് തന്നെ മഹാസമ്മേളനമാണ്. അത്രയും ജനത്തിരക്കുള്ള ആ സലാത്ത് എല്ലാ അർത്ഥത്തിലും നമുക്ക് വലിയ ഉറപ്പും അടിവേരും ഒക്കെ ഉണ്ടാക്കി തീർത്തു. കണ്ണെത്താത്ത ദൂരത്തിൽ ജനങ്ങൾ സംഘടിച്ച അത്രയും വലിയൊരു മജ്‌ലിസ് ഒരു കൂട്ടർക്കും ഇവിടെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. പൊങ്ങച്ചല്ലവൻ പറയുന്നത് അള്ളാഹു ചെയ്തെന്ന നിഅമത്താണ്. അപ്പൊ ആ ഒരു നിലപാടിലേക്ക് ഇന്ന് നമ്മുടെ മലപ്പുറത്തെ അള്ളാഹു എത്തിച്ചു. മലപ്പുറത്തെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനൊന്നും ആർക്കും ഇവിടെ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു തആല അതിലൂടെ നമ്മളെ ഈ മലപ്പുറത്തെ ഉയർത്താൻ എന്നല്ല, കേരളത്തെ തന്നെ ഉയർത്താൻ നേരത്തെ നിശ്ചയിച്ചു കാണാം. കേരളമല്ലാത്ത രാജ്യങ്ങളിലും പോയി നോക്കിയാൽ ഇങ്ങനത്തെ സൗകര്യങ്ങൾ അവിടെ ഉണ്ടോ? അവിടെ ചെയ്യാൻ കഴിയുമോ? ഇസ്ലാമിൻ രാജ്യം എന്ന് പറയുന്ന രാജ്യങ്ങളിൽ വരെ ഇസ്ലാമികമായി ഉയർത്തിക്കാണിക്കാൻ പറ്റാത്ത എത്ര സംഗതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന ഒരു നിഅമത്താണ്. അതുകൊണ്ട് ഈ സാദാത്യങ്ങളോട്, ഈ ഉലമാക്കളെ കൂടെ, അള്ളാഹു തൃപ്തിപ്പെട്ട മഹത്തുക്കളെ കൂടെ നാം നിലനിൽക്കണം. എന്നാൽ നമുക്കും രക്ഷയുണ്ട്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാ ശത്രുക്കൾക്കും നല്ല മനസ്സും ഹിദായത്തും അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു അവർക്ക് ഹിദായത്ത് ഉദ്ദേശിച്ചില്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ മുക്തമാക്കട്ടെ.